യോശുവയുടെ പുസ്തകം 10-ാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി വേണം പഠിക്കാനായിട്ട്. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഗിബെയോൻ നിവാസികൾ ഇസ്രായേലിനോട് സഖ്യത ചെയ്ത് അവരുടെ കൂട്ടത്തിലായി എന്ന് കേട്ടപ്പോൾ ഏത് അമോര്യ രാജാവാണ് ഏറ്റവും ഭയപ്പെട്ടത്? യെരൂശലേം രാജാവായ അദോനിസേദെക്ക്. രാജനഗരങ്ങളിൽ ഒന്നുപോലെയുള്ള വലിയ പട്ടണം ഏത്? ഗിബെയോൻ. ഇസ്രായേലിനോട് ഗിബെയോൻ നിവാസികൾ ചെയ്ത സഖ്യത അദോനിസേദെക്കിനെ ഏറ്റവും ഭയപ്പെടുത്തിയത് എന്തുകൊണ്ട്? പരാക്രമശാലികളായിരുന്ന ഗിബെയോന്യർ പോലും ഇസ്രായേലിനോട് സഖ്യത ചെയ്ത് അവരുടെ കൂട്ടത്തിൽ ആയെന്ന് കേട്ടപ്പോൾ. ഗിബെയോനിലെ പുരുഷന്മാർ എങ്ങനെയുള്ളവർ ആയിരുന്നു? പരാക്രമശാലികളായിരുന്നു. ഗിബെയോൻ നിവാസികൾ ഇസ്രായേലിനോട് സഖ്യത ചെയ്ത് അവരുടെ കൂട്ടത്തിൽ ആയി എന്ന് കേട്ടപ്പോൾ യെരൂശലേം രാജാവായ അദോനിസേദെക്ക് ഭയപ്പെടുവാൻ കാരണമെന്ത്? ഗിബെയോൻ രാജനഗരങ്ങളിൽ ഒന്നുപോലെ വലിയ പട്ടണവും ഹായിയേക്കാൾ വലിയതും അവിടുത്തെ പുരുഷന്മാർ എല്ലാവരും പരാക്രമശാലികളും ആയിരുന്നതുകൊണ്ട്. യോശുവ കീഴടക്കിയ പട്ടണങ്ങളെക്കുറിച്ച് കേട്ട് ഭയപ്പെട്ട യെരൂശലേം രാജാവ് ആരായിരുന്നു? അദോനിസേദെക്ക്. യെരൂശലേം രാജാവായ അദോനിസേദെക്ക് ഏതെല്ലാം അമോര്യ രാജ്യങ്ങളിലെ രാജാക്കന്മാരുടെ അടുത്താണ് സഹായത്തിനായി ആളയച്ചത്? ഹെബ്രോൺ, യർമൂത്ത്, ലാക്കീഷ്, എഗ്ലോൻ. യെരൂശലേം രാജാവായ അദോനിസേദെക്ക് സഖ്യത ചെയ്ത പിരാം എവിടുത്തെ രാജാവായിരുന്നു? യർമൂത്ത്. യെരൂശലേം രാജാവായ അദോനിസേദെക്ക് സഖ്യത ചെയ്ത ഹെബ്രോൺ രാജാവ് ആര്? ഹോഹാം. ദെബീർ എവിടുത്തെ രാജാവായിരുന്നു? എഗ്ലോനിലെ. ലാക്കീഷിലെ ഏത് രാജാവിനോടാണ് യെരൂശലേം രാജാവായ അദോനിസേദെക്ക് സഖ്യത ചെയ്തത്? യാഹിയ രാജാവിനോട്. ആരെ നശിപ്പിക്കേണ്ടതിനാണ് യെരൂശലേം രാജാവായ അദോനിസേദെക്ക് അമോര്യ രാജാക്കന്മാരുടെ സഹായം ആവശ്യപ്പെട്ടത്? ഗിബെയോനെ. ഗിബെയോനെ നശിപ്പിക്കുവാൻ യെരൂശലേം രാജാവ് മറ്റ് കനാന്യ രാജാക്കന്മാരോട് സഹായം ആവശ്യപ്പെട്ടതിന്റെ കാരണം എന്തായിരുന്നു? ഗിബെയോൻ യോശുവയോടും ഇസ്രായേൽ മക്കളോടും സഖ്യത ചെയ്തതുകൊണ്ട്. യെരൂശലേം രാജാവായ അദോനിസേദെക്ക് അമോര്യ രാജാക്കന്മാരുടെ അടുക്കൽ ആളയച്ചു പറയിച്ചതെന്ത്? ഗിബെയോൻ യോശുവയോടും ഇസ്രായേൽ മക്കളോടും സഖ്യത ചെയ്യുക കൊണ്ട് നാം അതിനെ നശിപ്പിക്കേണ്ടതിന് എന്നെ സഹായിപ്പീൻ എന്ന്. ഒരേ സമയം 5 അമോര്യ രാജാക്കന്മാരോട് യോശുവ യുദ്ധം ചെയ്തത് ആർക്കു വേണ്ടിയായിരുന്നു? കാരണമെന്തായിരുന്നു? ഗിബെയോനു വേണ്ടിയായിരുന്നു യുദ്ധം ചെയ്തത്. കാരണം ഗിബെയോൻ നിവാസികൾ ഇസ്രായേലിനോട് സഖ്യത ചെയ്യുക കൊണ്ട്.
യെരൂശലേം രാജാവും ഗിബെയോനിനെതിരെ യുദ്ധം ചെയ്ത മറ്റ് രാജാക്കന്മാരും ഏത് വംശത്തിൽപ്പെട്ടവർ ആയിരുന്നു? അമോര്യ വംശത്തിൽപ്പെട്ടവരായിരുന്നു. ഒരേ സമയം എത്ര അമോര്യ രാജാക്കന്മാരോടാണ് യോശുവയും പടജനവും യുദ്ധം ചെയ്തത്? 5 അമോര്യ രാജാക്കന്മാരോട്. അടിയങ്ങളെ കൈവിടാതെ വേഗം ഞങ്ങളുടെ അടുക്കൽ വന്ന് ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണമേ എന്ന് യോശുവയോട് കേണപേക്ഷിച്ചതാര്? ഗിബെയോന്യർ. അമോര്യർ തങ്ങൾക്കെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ ഗിബെയോന്യർ ആരോടാണ് സഹായം അപേക്ഷിച്ചത്? യോശുവയോട്. ആരുടെ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാനാണ് ഗിബെയോന്യർ ആളയച്ച് യോശുവയുടെ സഹായം അഭ്യർത്ഥിച്ചത്? പർവ്വതങ്ങളിൽ പാർക്കുന്ന അമോര്യ രാജാക്കന്മാരുടെ. എവിടെയുള്ള അമോര്യ രാജാക്കന്മാർ തങ്ങൾക്ക് വിരോധമായിട്ട് ഒന്നിച്ചു കൂടിയിരിക്കുന്നു എന്നാണ് ഗിബെയോന്യർ യോശുവയോട് പറഞ്ഞത്? പർവ്വതങ്ങളിൽ പാർക്കുന്ന അമോര്യ രാജാക്കന്മാർ. ഗിൽഗാലിൽ നിന്ന് ഗിബെയോന്യരെ രക്ഷിക്കാൻ യോശുവയുടെ കൂടെ ആരെല്ലാമാണ് പുറപ്പെട്ടത്? പടജനമൊക്കെയും സകല പരാക്രമശാലികളും. അവരെ ഭയപ്പെടരുത്, അവരിൽ ഒരുത്തനും നിന്റെ മുമ്പിൽ നിൽക്കയില്ല. ആര്? ആരെക്കുറിച്ച് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട് ഗിബെയോന്യർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ 5 അമോര്യ രാജാക്കന്മാരെയും അവരുടെ സൈന്യത്തെയും കുറിച്ച്. ഗിൽഗാലിൽ നിന്ന് ഗിബെയോൻ വരെ രാത്രി മുഴുവനും നടന്നു ചെന്ന് ഗിബെയോന്യരെ യുദ്ധത്തിൽ സഹായിച്ച ഇസ്രായേൽ നേതാവ് ആര്? യോശുവ. യഹോവ ആരെയാണ് ഇസ്രായേലിന്റെ മുൻപിൽ കുഴക്കിയത്? ഗിബെയോനോട് യുദ്ധം ചെയ്ത അമോര്യ രാജാക്കന്മാരെ. ഗിബെയോനിൽ വെച്ച് കഠിനമായി തോൽപ്പിച്ച അമോര്യരെ ഇസ്രായേൽ ഏത് വഴിയാണ് ഓടിച്ചത്? ബേത്ത് ഹോരോനിലേക്കുള്ള കയറ്റം വഴിയായി. 5 അമോര്യ രാജാക്കന്മാരും സൈന്യവും യോശുവയോടും പടജനത്തോടും യുദ്ധം ചെയ്തത് എവിടെ വെച്ചാണ്? ഗിബെയോനിൽ വെച്ച്. ഇസ്രായേൽ മക്കൾ ഗിബെയോനോട് യുദ്ധം ചെയ്ത അമോര്യ രാജാക്കന്മാരെ എവിടെ വരെ വെട്ടി? അസേക്ക വരെയും മക്കേദ വരെയും. 5 അമോര്യ രാജാക്കന്മാരെ ഇസ്രായേലിന്റെ മുമ്പിൽ കുഴക്കിയതാര്? യഹോവ. ഏത് ഇറക്കത്തിൽ വെച്ചാണ് യഹോവ കൽമഴയാൽ അമോര്യരെ കൊന്നത്? ബേത്ത് ഹേരോൻ. ബേത്ത് ഹോരോൻ ഇറക്കത്തിൽ വെച്ച് യഹോവ എപ്രകാരമാണ് അമോര്യരെ കൊന്നത്? ആകാശത്തിൽ നിന്ന് വലിയ കൽമഴ അവരുടെ മേൽ പെയ്യിച്ചുകൊണ്ട്. ഗിബെയോനെതിരെ യുദ്ധം ചെയ്ത അമോര്യരിൽ അധികം പേരും മരിച്ചത് എങ്ങനെയാണ്? യഹോവ ആകാശത്തിൽ നിന്നും അയച്ച കൽമഴയാൽ.
സൂര്യപ്രകാശം ഒരു രാത്രിയിലേക്ക് യഹോവയോട് ചോദിച്ചു വാങ്ങിയത് ആരായിരുന്നു? യോശുവ. അമോര്യരെ ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് ആര് കേൾക്കെയാണ് സംസാരിച്ചത്? ഇസ്രായേൽ മക്കൾ കേൾക്കെ. യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു. ഇസ്രായേൽ മക്കൾ കേൾക്കെ പറഞ്ഞത് എന്താണ്? സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. എപ്പോഴായിരുന്നു സൂര്യനും ചന്ദ്രനും നിശ്ചലമായി നിൽക്കുന്നതിന് യോശുവ യഹോവയോട് സംസാരിച്ചത്? യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം. യോശുവയുടെ വാക്കുകേട്ട് ചന്ദ്രൻ നിശ്ചലമായ സ്ഥലമേത്? അയ്യാലോൻ താഴ്വര. യോശുവയുടെ വാക്കുകേട്ട് സൂര്യൻ നിന്ന സ്ഥലം ഏത്? ഗിബെയോൻ. സൂര്യനും ചന്ദ്രനും എത്ര സമയം നിശ്ചലമായി നിന്നു? ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം. സൂര്യനും ചന്ദ്രനും നിശ്ചലമായ സംഭവം ആരുടെ പുസ്തകത്തിലാണ് എഴുതിയിരിക്കുന്നത്? ശൂരന്മാരുടെ പുസ്തകത്തിൽ. സൂര്യൻ ആകാശമധ്യേ എത്ര സമയം അസ്തമിക്കാതെ നിന്നു? ഒരു ദിവസം മുഴുവൻ. ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തത് ആരാണ്? യഹോവയാണ് ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തത്. ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിൻപും ഉണ്ടായിട്ടില്ല. ഏത് ദിവസം പോലെ? യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് അനുസരിച്ച ദിവസം പോലെ. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് അനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. ആരുടെ വാക്കാണ് കേട്ട് അനുസരിച്ചത്? യോശുവയുടെ വാക്ക് കേട്ടാണ് അനുസരിച്ചത്. 5 അമോര്യ രാജാക്കന്മാരോട് യുദ്ധം ചെയ്തത് ആരെന്നാണ് പറയുന്നത്? ഇസ്രായേലിന്റെ ദൈവമായ യഹോവ. അമോര്യ രാജാക്കന്മാർ 5 പേരും എവിടെയാണ് ഒളിച്ചത്? മക്കേദായിലെ ഗുഹയിൽ. 5 പേർ എന്നതിന് യോശുവ ഉപയോഗിച്ച വാക്ക് എന്താണ്? ഐവർ എന്നാണ് യോശുവ ഉപയോഗിച്ച വാക്ക്. മക്കേദായിലെ ഗുഹയിൽ ഒളിച്ചിരുന്ന അമോര്യ രാജാക്കന്മാർ രക്ഷപ്പെടാതിരിക്കാൻ യോശുവ ആളുകളോട് എന്തു ചെയ്യുവാൻ പറഞ്ഞു? ഗുഹയിലെ ദ്വാരത്തിങ്കൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ച് അവരെ കാക്കേണമെന്ന്. അമോര്യർ ഒടുങ്ങും വരെ അവരിൽ ഒരു മഹാസംഹാരം നടത്തിയത് ആര്? യോശുവയും ഇസ്രായേൽ മക്കളും. അമോര്യർ ഒടുങ്ങും വരെ അവരിൽ മഹാസംഹാരം നടത്തി കഴിഞ്ഞപ്പോൾ ജനം സമാധാനത്തോടെ എവിടേക്കാണ് പോയത്? മക്കേദായിലെ പാളയത്തിൽ യോശുവയുടെ അടുക്കൽ.
മക്കേദായിലെ ഗുഹയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന രാജാക്കന്മാരുടെ കഴുത്തിൽ കാൽ വെപ്പീൻ എന്ന് ആരോടാണ് യോശുവ പറഞ്ഞത്? തന്നോടുകൂടെ പോയ പടജനത്തിന്റെ അധിപതിമാരോട്. 5 അമോര്യ രാജാക്കന്മാരെ യോശുവ കൊന്നത് എങ്ങനെയാണ്? വെട്ടിക്കൊന്ന് മരത്തിന്മേൽ തൂക്കിയാണ് കൊന്നത്. യോശുവ വെട്ടിക്കൊന്ന് മരത്തിന്മേൽ തൂക്കിയ 5 രാജാക്കന്മാർ ആരെല്ലാം? യെരൂശലേം രാജാവായ അദോനിസേദെക്, ഹെബ്രോൺ രാജാവായ ഹോഹാം, യർമൂത്ത് രാജാവായ പീരാം, ലാക്കിഷ് രാജാവായ യാഹിയ, എഗ്ലോൺ രാജാവായ ദെബീർ. 5 അമോര്യ രാജാക്കന്മാരെ ഒരുമിച്ച് എവിടെയാണ് സംസ്കരിച്ചത്? അവർ മുമ്പ് ഒളിച്ചിരുന്ന മക്കേദായിലെ ഗുഹയിൽ. വെട്ടിക്കൊന്ന് മരത്തിന്മേൽ തൂക്കിയ 5 രാജാക്കന്മാരെ അവിടെ നിന്ന് ഇറക്കിയ ശേഷം എന്തു ചെയ്തു? അവർ ഒളിച്ചിരുന്ന ഗുഹയിലിട്ടു. ഗുഹയുടെ ദ്വാരത്തിങ്കൽ വലിയ കല്ല് ഉരുട്ടിവെച്ചു. യെരിഹോ രാജാവിനോട് ചെയ്തതുപോലെ തന്നെ മക്കേദ രാജാവിനോടും ചെയ്തത് ആരാണ്? യോശുവ. 5 അമോര്യ രാജാക്കന്മാരെ കൊന്ന ദിവസം യോശുവ പിടിച്ച രാജ്യം ഏത്? മക്കേദ. മക്കേദായ്ക്ക് ശേഷം കനാൻ പൂർണ്ണമായി പിടിക്കുവാൻ ജനം യുദ്ധം ചെയ്ത് വിജയിച്ച നഗരങ്ങൾ ഏതെല്ലാം? Makkedah, Libnah, Lachish, Eglon, Hebron, Debir എന്നീ 6 നഗരങ്ങൾ പിടിച്ചെടുത്തു. ആരോട് ചെയ്തതുപോലെയാണ് ലിബ്നയിലെ രാജാവിനോട് യോശുവ ചെയ്തത്? യെരിഹോ രാജാവിനോട് ചെയ്തതുപോലെ. ലാക്കീഷിനെ ഇസ്രായേൽ എത്രാമത്തെ ദിവസമാണ് പിടിച്ചത്? രണ്ടാമത്തെ ദിവസം. ലിബ്നയോട് ചെയ്തതുപോലെ യോശുവ ആരോടാണ് ചെയ്തത്? ലാക്കീഷിനോട്. ലാക്കീഷിനെ യഹോവ ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്? ഇസ്രായേലിന്റെ കയ്യിൽ. ഗേസർ രാജാവായ ഹോരാം യുദ്ധത്തിൽ ഏത് ദേശത്തെ സഹായിപ്പാനാണ് വന്നത്? ലാക്കീഷിനെ. ഇസ്രായേൽ ലാക്കീഷിനെതിരെ യുദ്ധം ചെയ്തപ്പോൾ അവരെ സഹായിക്കാൻ വന്നത് ആരാണ്? ഗേസർ രാജാവായ ഹോരാം. ലാക്കീഷിനെ സഹായിക്കാൻ വന്ന ഗേസർ രാജാവ് ആരാണ്? ഹോരാം. യോശുവ സംഹരിച്ച ഗേസർ രാജാവിന്റെ പേരെന്ത്? ഹോരാം. ലാക്കീഷിനോട് ചെയ്തതുപോലെ യോശുവ ഏത് രാജ്യത്തോടാണ് ചെയ്തത്? എഗ്ലോനോട്. ഹെബ്രോനോട് ചെയ്തതുപോലെ യോശുവ ഏത് രാജ്യത്തോടാണ് ചെയ്തത്? ദെബീരിനോട്. എഗ്ലോനോട് ചെയ്തതുപോലെ യോശുവ ആരോടാണ് ചെയ്തത്? ഹെബ്രോനോട്. തങ്ങൾ പിടിച്ചടക്കിയ ദേശത്ത് യോശുവ ഒരുത്തനെയും ശേഷിപ്പിക്കാതെ സകല ജീവികളെയും നിർമൂലമാക്കിയത് എന്തുകൊണ്ട്? ഇസ്രായേലിന്റെ ദൈവമായ യഹോവ കൽപ്പിച്ചതുകൊണ്ട്.
യോശുവ ജയിച്ചടക്കിയ കനാൻ ദേശങ്ങൾ ഏതെല്ലാം? മലനാട്, തെക്കേദേശം, താഴ്വീതി, മലഞ്ചെരുവുകൾ, കാദേശ് ബർന്നേയ മുതൽ ഗസ വരെയും ഗിബെയോൻ വരെയും ഗോശൻ ദേശമൊക്കെയും ജയിച്ചടക്കി. അടിയങ്ങളെ ഡാഷ് വേഗം ഞങ്ങളുടെ അടുക്കൽ വന്ന് ഞങ്ങളെ സഹായിച്ചു രക്ഷിക്കണമേ. അടിയങ്ങളെ കൈവിടാതെ വേഗം ഞങ്ങളുടെ അടുക്കൽ വന്ന് ഞങ്ങളെ സഹായിച്ചു രക്ഷിക്കണമേ. യോശുവ ഡാഷ് നിന്ന് പുറപ്പെട്ട് രാത്രി മുഴുവനും നടന്ന് പെട്ടെന്ന് അവരെ എതിർത്തു. യോശുവ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ട് രാത്രി മുഴുവനും നടന്ന് പെട്ടെന്ന് അവരെ എതിർത്തു. ഇസ്രായേൽ മക്കൾ വാൾ കൊണ്ട് കൊന്നവരേക്കാൾ ഡാഷ് മരിച്ചുപോയവർ അധികമായിരുന്നു. ഇസ്രായേൽ മക്കൾ വാൾ കൊണ്ട് കൊന്നവരേക്കാൾ കന്മഴയാൽ മരിച്ചുപോയവർ അധികം ആയിരുന്നു. സൂര്യ നീ ഡാഷിലും ചന്ദ്ര നീ ഡാഷിലും നിൽക്ക എന്ന് പറഞ്ഞു. സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ഡാഷിൽ യാതൊരുത്തന്റെയും നേരെ ആരും തൻ്റെ നാവ് അനക്കിയതുമില്ല. ഇസ്രായേൽ മക്കളിൽ യാതൊരുത്തന്റെയും നേരെ ആരും തൻ്റെ നാവ് അനക്കിയതുമില്ല. ഡാഷ് യഹോവയായിരുന്നു ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തത്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയായിരുന്നു ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തത്. അടിയങ്ങളെ കൈവിടാതെ വേഗം ഞങ്ങളുടെ അടുക്കൽ വന്ന് ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണമേ. ആര് ആരോട് പറഞ്ഞു? ഗിബെയോൻ നിവാസികൾ യോശുവയോട്. അവരെ ഭയപ്പെടരുത്, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. അവരിൽ ഒരുത്തനും നിന്റെ മുമ്പിൽ നിൽക്കുകയില്ല. ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക. ആര് ആരോട് പറഞ്ഞു? യോശുവ യഹോവയോട്. നിങ്ങളുടെ ദൈവമായ യഹോവ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? യോശുവ അമോര്യരോട് യുദ്ധം ചെയ്യുന്ന ഇസ്രായേല്യരോട്. അടുത്തുവന്ന് ഈ രാജാക്കന്മാരുടെ കഴുത്തിൽ കാൽ വെപ്പിൻ. ആര് ആരോട് പറഞ്ഞു? യോശുവ തന്നോട് കൂടെ പോയ പടജനത്തിന്റെ അധിപതിമാരോട്. ഭയപ്പെടരുത്, ശങ്കിക്കരുത്, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക. നിങ്ങൾ യുദ്ധം ചെയ്യുന്ന സകല ശത്രുക്കളോടും യഹോവ ഇങ്ങനെ തന്നെ ചെയ്യും. ആര് ആരോട് പറഞ്ഞു? യോശുവ തന്നോടുകൂടെ പോയ പടജനത്തിന്റെ അധിപതിമാരോട്. യോശുവയുടെ പുസ്തകം 10-ാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള കമൻസ് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.